സ്പൈനൽ മസ്കുലാർ അട്രോഫി എന്ന അപൂർവ രോഗം ബാധിച്ച രണ്ടര വയസ്സുകാരൻ സുമനസ്സുകളുടെ സഹായം തേടുന്നു. എറണാകുളം ചെറായി സ്വദേശി അഥർവിന് ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടത് പതിനഞ്ച് കോടി രൂപയാണ്. ഓട്ടോ ഡ്രൈവറായ അച്ഛൻ സുജിത്തിന്റെ വരുമാനം മാത്രമാണ് ഈ കുടുംബത്തിന്റെ ഏക ആശ്രയം.
വിവാഹം കഴിഞ്ഞ ആറു വർഷത്തിന് ശേഷമാണ് സജിത്തിനും നയനയ്ക്കുമിടയിലേക്ക് സന്തോഷമായി അഥർവെത്തുന്നത്. പൊന്നോമനയുണ്ടായി ചിരിയും കളിയുമായി പോയ ദിവസങ്ങൾക്ക് ശേഷം കുസൃതി കാട്ടി ഓടി നടക്കേണ്ട കുഞ്ഞിക്കാലുകൾക്ക് അതിന് കഴിയില്ലെന്ന് ഒരു വയസ്സു കഴിഞ്ഞാണ് അവർ മനസ്സിലാക്കുന്നത്.
ഒരു വയസ്സിന് ശേഷം നടക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു ഒന്നേകാല് വയസ്സായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് ഓരോ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട് നോക്കിയിരുന്നു. അപ്പോൾ അത് തന്നെ നടക്കും എന്നുള്ള ഒരു അഭിപ്രായമാണ് പല ഹോസ്പിറ്റലിലും നമുക്ക് കിട്ടിയത്. പിന്നെ അത് കൂടുതൽ ബുദ്ധിമുട്ടാകുമെന്ന് തോന്നുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എറണാകുളത്ത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്നാണ് ഈ ഒരു സംഭവം എസ് എം എ ആണെന്ന് അറിഞ്ഞത്. അത് അതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ബാംഗ്ലൂർ ക്കാണ് അയച്ചിട്ട് അതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് റിസൾട്ട് വന്നത്. പതിനഞ്ച് കോടി രൂപ എന്ന് പറയുമ്പോൾ നമുക്കത് താങ്ങാവുന്നതിലും അപ്പുറമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനാണെങ്കിലും ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ഇവിടെ ചെറായി ഗൗരീശ്വരം ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്നൊരു ഓട്ടോ തൊഴിലാളിയാണ്. നമ്മളെ കൊണ്ട് ആ ഒരു തുക കൂടിയാ കൂടിയാവുന്നതിലും അപ്പുറമാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു സഹകരണമുണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഈ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
മൂന്ന് മാസത്തിലൊരിക്കൽ തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ അഥർവിന് ചെക്കപ്പുണ്ട്. മാസം ആറര ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്ക് വേണം. എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറം പഞ്ചായത്തിന് കീഴിൽ ഒരു ജനകീയ സമിതി രൂപീകരിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെട്ട ഒരു ജോയിന്റ് അക്കൗണ്ട് ഇതിനുവേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. Kerala vision news, Kochi.